Hello friends, welcome to Topperz World. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിലെ കേരള പാഠാവലിയാണ്, Malayalam. കേരള പാഠാവലിയിലെ നാലാമത്തെ യൂണിറ്റ് അറിഞ്ഞു വിടരാം എന്ന യൂണിറ്റിലെ ലാസ്റ്റ് ചാപ്റ്റർ, ലാസ്റ്റ് പാഠം, മൂന്നാമത്തെ പാഠം പന്തങ്ങളാണ് നമ്മളുടെ ഇന്നത്തെ ക്ലാസ്. പന്തങ്ങൾ എന്ന പാഠഭാഗം ഒരു പോയമാണ്, ഒരു കവിതയാണ്. ഇത് നമ്മൾ രണ്ട് ക്ലാസ്സിലായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ പാർട്ട് വൺ ക്ലാസ് ആണ്. പാർട്ട് വൺ ക്ലാസ്സിൽ നമ്മൾ ഇതിന്റെ ആസ്വാദനക്കുറിപ്പ്, അതായത് പാഠത്തിന്റെ ആശയം കംപ്ലീറ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആസ്വാദനക്കുറിപ്പ്, ചോദ്യോത്തരങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പാർട്ട് ടു ക്ലാസ്സിലാണ് നമ്മൾ ഇതിന്റെ ACTIVITIES, പ്രവർത്തനങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ എല്ലാം നമ്മുടെ പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്. പ്ലേലിസ്റ്റിൽ ലിങ്ക് കാര്യങ്ങളെല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഈ KAVITHA ഒന്ന് വായിക്കാം, ശേഷം ആസ്വാദനം, then നമ്മുടെ ചോദ്യോത്തരങ്ങൾ ട്ടോ നോക്കാം. ഒരറിവിൽ നിന്ന് പല അനുഭവങ്ങളിലേക്ക്, അനുഭവങ്ങളിൽ നിന്ന് പുതിയ അറിവുകളിലേക്ക്, ഇങ്ങനെയാണ് നമ്മുടെ ജീവിതം ഇന്നത്തെ നിലയിലെത്തിയത്. നോക്കാം. പന്തങ്ങൾ മനുഷ്യന്റെ പുരോഗതിയാണ് പറയുന്നത്. ചോര തുടിക്കും ചെറു കയ്യുകളെ പേറുക വന്നീ പന്തങ്ങൾ, ഏറിയ തലമുറ ഏന്തിയ പാരിൻ വാരൊളി മംഗള കന്തങ്ങൾ. പണ്ടു പിതാമഹർ കാട്ടിൻ നടുവിൽ ചിന്തകൾ ഉരസിടും അക്കാലം, വന്നു പിറന്നിതു ചെന്നിണമൂലം വാളുകണക്കൊരു തീനാളം. സഞ്ചിതമാകമിരുട്ടുകളെല്ലാം സംഭ്രമമാർന്നോരന്നേരം, മാനവർ കണ്ടാരഗ്നിസ്മിതമതിൽ മന്നിലെ വിണ്ണിൻ വാഗ്ദാനം. ആയിരം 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 ആതീ ചുംബി ചാളി വിടർന്നൊരു പന്തങ്ങൾ. അപ്പൊ അടുത്തത് നോക്കാം. അടുത്തത് വരുന്നത് പാണിയിലേന്തി പാടിപ്പാടി പാരിലെ യുവജന വൃന്ദങ്ങൾ, കാലപ്പെരുവഴിയിലൂടെ പോന്നിതു കാണെ കാണെ കമനീയം. കാടും പടലും വെണ്ണീറാക്കി കനകക്കതിരിനു വളമേകി, കഠിനമിരുമ്പു കുഴമ്പാക്കി പല കരുനിരവാർത്തു പണിക്കേകി. അറിവിൻ തിരികൾ കൊളുത്തി കലകൾ കാവേശത്തിൻ ചൂടേകി, മാലോടിഴയും മർത്യാത്മാവിനു മേലോട്ടുയരാൻ ചിറകുതകി. പാരിൽ മനുഷ്യ പുരോഗമനക്കൊടി പാറിച്ചവയി പന്തങ്ങൾ, മെത്തിടും ഇരുളി ഇരുളിതിലെത്ര ചമച്ചു പുത്തൻ പുലരി ചന്തങ്ങൾ. ശ്രീരേഖ VAILOPILLISREEDHARAMENON ന്റെ കവിതയാണ്. അദ്ദേഹത്തിന്റെ ഈ കവിതയിൽ എന്താണ് ആശയം എന്ന് നമുക്ക് നോക്കണ്ടേ. നമുക്കിതിന്റെ അർത്ഥം ആദ്യം നോക്കാം കേട്ടോ. അർത്ഥം ഞാൻ ഇതിലൊന്നും പറഞ്ഞിട്ടില്ല, ഒരുമിച്ച് നോക്കാൻ വേണ്ടിയാണ് പറയാതിരുന്നത്. നമുക്കിതിന്റെ ആസ്വാദന കുറിപ്പ് നോക്കാം.
അതായത് ആശയം, അത് തന്നെയാണ് ആസ്വാദനം. കവിതാ സമാഹാരങ്ങളിൽ ഏറെ ശ്രദ്ധേയമാണ് ഒന്നാണ് ശ്രദ്ധേയമായ ഒന്നാണ് പന്തങ്ങൾ എന്ന കവിത. യുവത്വത്തിന്റെ ഊർജ്ജസ്വലതയും വിപ്ലവ വീര്യവും ഈ കവിതയിൽ നിറഞ്ഞു നിൽക്കുന്നു. ചോര തുടിക്കും ചെറു കയ്യുകളെ പേറുക വന്നീ പന്തങ്ങൾ എന്ന വരികളിലൂടെ കവി യുവജനങ്ങളോട് പുതിയൊരു ലോകം പടുത്തുയർത്താൻ ആഹ്വാനം ചെയ്യുന്നു. അന്ധകാരത്തെ ഇല്ലാതാക്കാൻ കഴിവുള്ള ഈ പന്തങ്ങൾ പുതിയ ചിന്തകളുടെയും ആശയങ്ങളുടെയും പ്രതീകമാണ്. പഴയ തലമുറയുടെ പാത പിന്തുടർന്ന് ഇരുട്ടിനെ അകറ്റി ലോകത്തിന് പ്രകാശമേകാൻ യുവതലമുറ മുന്നോട്ട് വരുന്നതിനെ കവിത മനോഹരമായി ചിത്രീകരിക്കുന്നു. കാടും പടലവും വെണ്ണീറാക്കി കനകക്കതിരിനു വളമേകി എന്ന വരികൾ യുവത്വത്തിന്റെ പ്രയത്നം സമൂഹത്തിൽ വരുത്തുന്ന മാറ്റങ്ങളെ സൂചിപ്പിക്കുന്നു. കഠിനാധ്വാനത്തിലൂടെ ൂടെയും പുതിയ കണ്ടുപിടുത്തങ്ങളിലൂടെയും അവർ ലോകത്തെ കൂടുതൽ മെച്ചപ്പെട്ടതാക്കുന്നു. ഈ കവിത യുവജനങ്ങൾക്ക് ആവേശം നൽകുകയും സാമൂഹിക മാറ്റങ്ങൾക്കായി മുന്നിട്ടിറങ്ങാൻ അവരെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. യുവത്വത്തിന്റെ ശക്തിയും പ്രതീക്ഷയും ഈ കവിതയുടെ കാതലാണ്. പണ്ട് പിതാ പിതാമഹന്മാർ കാടിന്റെ നടുവിൽ ചിന്തിച്ചപ്പോൾ ഒരു തീനാളം വാളുപോലെ പിറന്നു. അത് ഇരുട്ടിനെ അകറ്റി. മനുഷ്യർക്ക് സ്വർഗത്തിൽ നിന്നുള്ള വാഗ്ദാനം പോലെ തോന്നി. ആയിരക്കണക്കിന് പന്തങ്ങൾ ഈ തീയിൽ നിന്ന് ജ്വലിച്ചു. യുവജനങ്ങൾ ഈ പന്തങ്ങൾ കയ്യിലേന്തി പാട്ടുപാടി മുന്നോട്ടു പോകുന്നു. അവർ കാടും പടലവും കത്തിച്ച് ചാരമാക്കി പുതിയ വളം നൽകുന്നു. ഇരുമ്പിനെ ഉരുക്കി പുതിയ ആയുധങ്ങൾ ഉണ്ടാക്കി പണികൾ ചെയ്യുന്നു. ഇത് യുവജനങ്ങളുടെ കഠിനാധ്വാനത്തെയും പുതിയൊരു ലോകം കെട്ടിപ്പടുക്കാനുള്ള അവരുടെ കഴിവിനെയും സൂചിപ്പിക്കുന്നു. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ആസ്വാദനം. ഇതില് ഞാൻ പറയാൻ മറന്ന ഒരു കാര്യം പറയാം. നമ്മളെപ്പോഴും ആസ്വാദനം എഴുതുമ്പോൾ ആദ്യം അതിന്റെ കവി ആരാണെന്ന് എഴുതണം കേട്ടോ. നമ്മളുടെ ഇതിന്റെ പന്തങ്ങൾ എന്ന കവിത എഴുതിയിരിക്കുന്നത് VAILOPILLISREEDHARAMENON ആണ്. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ഒരു കവിതയാണ് പന്തങ്ങൾ എന്ന വരി നിങ്ങൾ ആദ്യം ഒന്ന് കൂട്ടിച്ചേർക്കണം കേട്ടോ. ആസ്വാദനമാണെങ്കിൽ അങ്ങനെ നമ്മൾ ആദ്യം ആരാണോ രചയിതാവ് അല്ലെങ്കിൽ ഇതിന്റെ ഓതർ ആരാണോ അവരെ കുറിച്ചിട്ട് ആദ്യം ഒരു രണ്ട് ലൈൻ വേണം. ഞാനിതിന്റെ അർത്ഥം എന്ന രീതിയിലാണ് ഇത് എഴുതിയത്, അതുകൊണ്ടാണ് ആളുടെ പേര് ആദ്യം ചേർക്കാതിരുന്നത്. അതായത് VAILOPILLISREEDHARAMENON രചിച്ച മനോഹരമായ വളരെ ശ്രദ്ധേയമായ ഒരു കവിതയാണ് പന്തങ്ങൾ എന്ന് ആദ്യം നിങ്ങൾ കൂട്ടിച്ചേർക്കുക. അതെന്തുകൊണ്ട് എഴുതിയില്ല, അങ്ങനെ എഴുതിയില്ല എന്നുള്ള കമന്റ്സ് ഒന്നും ഇടരുത്. അതിന് പകരം നിങ്ങളതവിടെ ചേർക്കുക കേട്ടോ. അടുത്തത് നമുക്ക് ചോദ്യോത്തരങ്ങൾ നോക്കാം. ചെറു കയ്യുകളോട് കവി ആവശ്യപ്പെടുന്നത് എന്താണ്? ഉത്തരം, അവരുടെ ചോര തുടിക്കുന്ന കൈകൾ കൊണ്ട് പ്രതീക്ഷയുടെ പന്തങ്ങൾ പിടിക്കാനാണ് കവി ആവശ്യപ്പെടുന്നത്. അടുത്ത ചോദ്യം, പന്തങ്ങൾക്ക് നൽകിയ വിശേഷണം എന്ത്? ഉത്തരം, മംഗളകന്ദങ്ങൾ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. അടുത്തത്, പിതാമഹർക്ക് കാട്ടിൻ നടുവിൽ നിന്ന് ലഭിച്ച വരദാനം എന്തായിരുന്നു?
ഉത്തരം, വാളുകണക്കെ തീനാളം ലഭിച്ചു. തീയുടെ കണ്ടുപിടുത്തമാണ് ഇതിൽ പരാമർശിക്കുന്നത്. അതായത് ഈ പാഠം തന്നെ നമ്മളുടെ മനുഷ്യന്റെ പുരോഗതി, മനുഷ്യൻ ആദ്യം കാട്ടിൽ ജീവിച്ചിരുന്നു അല്ലേ? അലഞ്ഞു തിരിഞ്ഞ് ജീവിച്ച മനുഷ്യൻ തീ കണ്ടുപിടിച്ചു. രണ്ട് കല്ലുകൾ ഉരച്ചിയപ്പോൾ തീ വന്നു, അതിൽ നിന്ന് തീയുടെ കണ്ടുപിടുത്തം ഉണ്ടായി. ശേഷം മനുഷ്യന്റെ പുരോഗതിയാണ് അവിടെ കാണിക്കുന്നത് അല്ലെ? ആ തീ വെച്ച് മനുഷ്യൻ ഈ വേട്ടയാടി കിട്ടുന്ന മൃഗങ്ങളുടെ ഇറച്ചിയും അതുപോലെ തന്നെ വെജിറ്റബിൾസും പച്ചക്കറികളും എല്ലാം കുക്ക് ചെയ്തിട്ട് വേവിച്ച് കഴിക്കാൻ പഠിച്ചു. പിന്നീടാണ് ചക്രത്തിന്റെ കണ്ടുപിടുത്തം. ഇങ്ങനെ ഓരോന്നിനെയും കണ്ടുപിടുത്തം, മനുഷ്യൻ ഒരു സമൂഹമായി ജീവിക്കാൻ പഠിച്ചു. അങ്ങനെ പതുക്കെ പതുക്കെയാണ് മനുഷ്യൻ ഇന്നത്തെ കാണുന്ന ഒരു തലമുറയിൽ എത്തി നിൽക്കുന്നത് അല്ലേ? അത് തന്നെയാണ് ഈ പാഠത്തിലുള്ളത്. അത് കുറച്ചും കൂടി ഉള്ളിലേക്കുള്ള മീനിങ് ആണ് കേട്ടോ. അടുത്തത്, അഗ്നിയുടെ പുഞ്ചിരി എന്തായിട്ടാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്? മണ്ണിന് വിണ്ണിന്റെ വാഗ്ദാനമായിട്ടാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. പുരോഗതിയുടെയും ഉയർച്ചയുടെയും വിശാല ലോക ചിന്തകളാണ് ഇതിൽ ആവിഷ്കരിക്കുന്നത്. അടുത്തത്, ഇരുട്ടുകൾ സംഭ്രമിക്കാൻ കാരണം എന്താവും? ഉത്തരം, പന്തങ്ങളുടെ പ്രകാശം ഇരുട്ടിനെ ഇല്ലാതാക്കി, അതിനാലാണ് ഇരുട്ടുകൾ സംഭ്രമിച്ചത്. സമൂഹത്തിൽ നിലനിന്നിരുന്ന ദുരാചാരങ്ങളാകുന്ന ഇരുട്ട് പുരോഗമനാശയങ്ങളുടെ ചിന്തകളാൽ ഇല്ലാതാക്കുന്ന പ്രകാശപൂർണമായ പുതുകാലത്തെ ഈ പ്രയോഗം സൂചിപ്പിക്കുന്നു. അടുത്ത ചോദ്യം, യുവജന വൃന്ദങ്ങൾ എന്താണ് ചെയ്തത്? ഉത്തരം, ആളിക്കത്തിയ പന്തങ്ങൾ യുവജനങ്ങൾ അവരുടെ കൈകളിൽ വഹിച്ചു. തലമുറകളായി കൈമാറി വരുന്ന പുരോഗമനാശയങ്ങളെ, യുവജന വിപ്ലവ ചിന്തകളെ ഈ വരിയിൽ സൂചിപ്പിക്കുന്നു. ഇത് സൂചിപ്പിക്കുന്നു എന്നാണ്. ഓക്കെ, ഈ വരിയിൽ സൂചിപ്പിക്കുന്നു. അധ്വാനമാണ് അറിവ് വളർത്തിയത് എന്ന് സൂചിപ്പിക്കുന്ന വരികൾ കണ്ടെത്താമോ? കഠിനമിരുമ്പു കുഴമ്പാക്കി പല കരുനിര വാർന്നു പണിക്കേകി, അറിവിൻ തിരികൾ കൊളുത്തി കലകൾ കാവേശത്തിൻ ചൂടേകി. ഇതാണ് ആ വരികൾ കേട്ടോ. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ പാഠത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത ക്ലാസ്സിലാണ്, പാർട്ട് ടു ക്ലാസ്സിലാണ് നമ്മളിതിന്റെ പ്രവർത്തനങ്ങൾ, ACTIVITIES ബാക്കിയെല്ലാം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ക്ലാസ്സിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.